10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Kalikavu UDF panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2 ദിവസങ്ങളിലായുള്ള വികസന സന്ദേശയാത്രയ്ക്ക് തുടക്കമായി. ജാഥ ക്യാപ്റ്റൻ ഫരീദ് റഹ്മാനിക്ക് പതാക കൈമാറി എ പി അനിൽകുമാർ എംഎൽഎ പുറ്റമണ്ണയിൽ നിന്ന് ആരംഭിച്ച യാത്ര ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പിന്നിട്ട 5 വർഷങ്ങൾ കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ചാർത്തിയ മുദ്ര എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. എടുത്തു പറയാവുന്ന ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് നടത്താൻ കഴിഞ്ഞു. അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു പ്രചരണ യാത്രയാണിത്. അതോടൊപ്പം തന്നെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഇന്ന് രാജ്യത്ത് ജനങ്ങളെ അധികാരം വിഭജിക്കാനുള്ള, ജനങ്ങളെ മതത്തിന്റെ പേരിൽ ജാതിയുടെ പേരിൽ വിഭജിക്കാനുള്ള ശ്രമങ്ങൾ നിരന്തരം ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് SIR പോലെയുള്ള തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക പരിഷ്കരണം പല അജണ്ടകൾ മുന്നിൽ വെച്ച് നടപ്പാക്കാൻ ശ്രമിക്കുന്ന സാഹചര്യം ദേശീയ തലത്തിലുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നില്ല, നമുക്കറിയാം. ഇതുപോലെ ഒരു ഗവൺമെന്റ് നമുക്ക് ഇന്ന് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിലായാലും PM 3 പദ്ധതി നടപ്പാക്കുന്ന കാര്യത്തിലുമൊക്കെ ഈ ഗവൺമെന്റ് എടുത്ത നിലപാടുകൾ.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കാപട്യം തുറന്നു കാണിക്കുന്നതിനും കാളികാവ് പഞ്ചായത്തിന്റെ വികസന ചരിത്രം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുമായാണ് യാത്ര നടത്തുന്നത്. 2 ദിവസങ്ങളിലായി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന യാത്ര നാളെ വൈകുന്നേരം സമാപിക്കും. ഒരാഴ്ച മുമ്പ് സീറ്റ് വിഭജനം പൂർത്തിയാക്കിയ യുഡിഎഫ് ക്യാമ്പ് പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് നേതാക്കൾ അറിയിച്ചു. ജോജി കെ അലക്സ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ I Mujeeb അധ്യക്ഷത വഹിച്ചു. A K Muhammad Ali, N Musa, K P Hyderali, O P Nawaf തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.